Hello, welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ചാനൽ ആരും പുതുതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ അമർത്തി വെക്കാം. ഓക്കെ.
Mallu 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 Mallu.
കൊല്ലാവസാനമായിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോയി. ഏട്ട കുളിച്ചിട്ട് പോലില്ലേ, പള്ളിച്ചിട്ടില്ലേ?
കൊല്ലം അവസാനമായിട്ടുള്ളൂ, അതായത് ഇന്ന് 30-ാം തീയതി ആയിട്ടുള്ളൂ. നിങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത് 30-ാം തീയതിയാണ്. നിങ്ങൾ വീഡിയോ കാണുന്നത് 31-ാം തീയതി രാത്രി 7 മണിക്കുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾ കണ്ടായിരിക്കുക.
എന്നാലത് കൊല്ലാവസാനമല്ലേ.
വേറൊന്നല്ല, എന്തായാലും കൊല്ലം അവസാനമാണ്. എന്തായാലും ഇതുവരെ ഈ ഒരു കൊല്ലം എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും കമന്റ് ചെയ്യാം.
കമന്റ് ബിലോ ഗൈസ്, കാരണം ഞങ്ങൾക്ക് ഒരുപാട് പറയാനുണ്ട്, അതുകൊണ്ടാണ്.
എല്ലാവരും കമന്റ് ചെയ്യുക എങ്ങനെ ഉണ്ടായിരുന്നു വർഷം എന്ന്. നമുക്ക് എന്തായാലും
വളരെ മോശമായിട്ടൊരു വർഷമായിരുന്നു. ഞങ്ങളിപ്പം കുഴപ്പമില്ല, നല്ല മോശമായിട്ടുള്ള വർഷം.
കുഴപ്പമില്ല. മോശം സത്യം പറയില്ല, യൂട്യൂബ് തുടങ്ങിയിട്ട് 2023 നമുക്ക് കുറച്ച് മോശമുള്ള വർഷമായിരുന്നു.
സത്യസന്ധമായിട്ട് പറയട്ടെ, വളരെ മോശം.
കാരണം ഫുള്ള് നമ്മുടെ ഒരു ഇഷ്യൂ അല്ല കേട്ടോ, അത് കൂടാതെ നമുക്ക് പേഴ്സണലായിട്ട് കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു,
അല്ല, ഞാൻ അതെ, ഞങ്ങളിപ്പോ ഇവരുടെ മെന്റലി, ഫിനാൻഷ്യലി, ഫിസിക്കലി ഒക്കെ വളരെ മോശമായിട്ടുള്ളൊരു വർഷമായിരുന്നു.
കുറച്ച് പ്രശ്നങ്ങൾ
ഒരു ദിവസം കറക്റ്റ് ഞാൻ പറയാ കഴിഞ്ഞാൽ 2023 സ്റ്റാർട്ടിങ് ജനുവരി 1 തൊട്ടിട്ട് ഈ ഡിസംബർ ഇപ്പൊ ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, എനിക്കൊന്ന് 12-ാം തീയതി, 12-ാം തീയതി വന്നത്, ആ 12-ാം തീയതി വരെ വളരെ മോശം. ഒരു ദിവസം പോലും ഇടവിടാതെ ഞങ്ങൾക്ക് വളരെ മോശമായിട്ടുള്ള ഇയർ ആയിരുന്നു 2023.
പ്രശ്നങ്ങളായിരുന്നു. അത് ഒരിക്കലും ഞങ്ങളുടെ ഇടയിലത്തെ പ്രശ്നമല്ല പറയട്ടോ, എല്ലാവരും.
ഫുൾ പ്രശ്നങ്ങളായിരുന്നു. ആ പ്രശ്നങ്ങൾ മാത്രല്ല കേട്ടോ, എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് മോശമായിട്ടുള്ള ഒരു വർഷമായിരുന്നു 2023. ആ ഒരു വർഷം ഇനി ഇങ്ങനെ ഞങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു ഇപ്പൊ ഞങ്ങൾ രണ്ടാളും ഒന്നിച്ചിട്ട് ഇപ്പൊ ഞാൻ അതായത് എന്നെ ഇപ്പൊ ഇവൻ അതല്ല ഞാൻ പറയാൻ വന്നത്, അതല്ല ഞാൻ പറയും, ഞാൻ എന്റെ അനുഭവം പറയാണ്.
പക്ഷെ ഞങ്ങളെ കാര്യം വിട്, അതല്ല നമ്മുടെ കാര്യം വിട്.
ഞങ്ങൾ രണ്ടാളും ഒന്നിച്ചതിന് ശേഷം ഇപ്പൊ ഇവരിപ്പോ ചേച്ചി ഏട്ടനും അമ്മയൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ജീവിതത്തിൽ. പണ്ട് ഇപ്പൊ ഇവര് ഇതിനെക്കാട്ടി വലിയ സ്ട്രഗിളിങ് ഇവരുടെ ലൈഫിൽ ഇവർക്ക് ഓൾറെഡി കഴിഞ്ഞു വന്നവരാണ് ഇവരൊക്കെ. പക്ഷെ ഞാനൊന്നും ഇന്നേ വരെ എന്താണ് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ എന്താണ് സ്ട്രഗിളിംഗ് എന്ന് അറിയാത്ത ഒരാളാണ്. അല്ലെങ്കിൽ ഒരു
അതറിഞ്ഞു ഈ 2023-ല്
അത് ശരിക്കും ഞാൻ അറിഞ്ഞു 2023-ല്. അത് ഞാനടക്കം ഒരുപാട് എല്ലാം കൊണ്ടും ഇതെന്താണ് നമ്മളിപ്പം എല്ലാം കൊണ്ടും സ്ട്രഗിൾ ചെയ്തൊരു ഇയർ ആയിരുന്നു 2023.
എല്ലാം കൊണ്ടും പ്രശ്നങ്ങളായിരുന്നു. ഇനി പിന്നെയും പറയുന്നു ഞങ്ങളെ ഫാമിലി പ്രശ്നമല്ല, പ്രശ്നം മൊത്തത്തിലുള്ളൊരു പ്രശ്നങ്ങൾ.
ഫാമിലി പ്രശ്നം മാത്രല്ല കേട്ടോ, മൊത്തത്തിൽ ഞങ്ങൾക്ക് പ്രശ്നങ്ങളായിരുന്നു 2023. ഒരു ജനുവരി സ്റ്റാർട്ട് ചെയ്തിട്ട് അവസാനം വരെ പ്രശ്നങ്ങൾ മാത്രമുള്ള ഒരു ഇയർ ആയിരുന്നു കേട്ടോ ഞങ്ങൾ 2003. ഇനി ഒരിക്കലും ഇനി ഒരു ഇയർ വരല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ 2024-ലേക്ക് കടക്കുന്നത്.
പക്ഷെ എന്തോ ദൈവാനുഗ്രഹം കൊണ്ടായിരിക്കാം നമുക്ക് നല്ലതെന്ന് പ്രത്യേകിച്ചിട്ട് കുടുംബക്കാരുകളെ കേൾക്കാൻ പാടില്ല, കാരണം പ്രശ്നങ്ങളാണ്.
പ്രശ്നമാണ്
അപ്പോൾ ഈ ഒരു 2024-ലേക്ക് കടക്കുമ്പോഴേക്ക് എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാം കൊണ്ടും പ്രശ്നങ്ങളൊക്കെ ഏകദേശം ഒതുങ്ങി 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 വരുന്നുണ്ടല്ലേ.
ഒതുങ്ങിയ കറക്റ്റ് ആയിട്ട് ഞങ്ങളത് പറയുകയും ചെയ്തു.
അതെ അതെ, ഞാനും കുഞ്ഞോളും ഒക്കെ ആദ്യം പറയടക്കം ചെയ്തു.
ഒരു കൊല്ലം ഞങ്ങള് നിർത്താതെ ഞങ്ങൾ കരഞ്ഞു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയും ഗൈസ്. ഒരു കൊല്ലം ഇടപെടാതെ ഞങ്ങൾ ഇരുന്ന് കരഞ്ഞു എന്ന് പറഞ്ഞ ഒരാളും വിശ്വസിക്കില്ല. നമ്മൾ ഈ വീഡിയോയിൽ ഞങ്ങൾ കാണുന്നതല്ലേ നമ്മുടെ ഈ വീഡിയോ ഓഫ് ചെയ്താലേ ഞങ്ങൾ ഞങ്ങളുടേതായ കുറെ പേഴ്സണൽ ഇഷ്യൂസ്, വീട്ടിലത്തെ പ്രശ്നങ്ങൾ, കുറെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ, അതൊക്കെ കൊണ്ട് ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് ഞങ്ങൾ. അപ്പം അങ്ങനെ കാണുന്നവർക്കല്ലേ, കാണുന്നവർക്ക് കമന്റ് മറ്റേ നമ്മൾ ആൾക്കാരെ പറ്റിച്ചിട്ട് വീഡിയോ ഇടുന്നു, പൈസ ഉണ്ടാക്കുന്നു, അങ്ങനത്തെ മെന്റാലിറ്റിയാണ് കാണുന്നവർക്ക്.
കാണുന്ന പറഞ്ഞിരിക്കില്ല റിച്ച്.
പക്ഷെ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടെന്തമ്മ ഒരു വന്നിരിക്കുക, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു വർഷമാണ് രണ്ട്. അമ്മയ്ക്കുണ്ട്, അമ്മയുടെ ബുദ്ധിമുട്ടുകൾ പറയും, വന്നിരിക്കുമ്പ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച വർഷമായിരുന്നു.
ഇത് ബുദ്ധിമുട്ട് പറയല്ല കേട്ടോ, കാരണം നമുക്ക് യൂട്യൂബ് തുടങ്ങിയിട്ടുള്ളൊരു വർഷം മാത്രം ഇത്ര കുറച്ച് മോശമായിരുന്നു മാത്രം, അല്ലാതെ അല്ലാത്ത വർഷങ്ങളൊക്കെ നമുക്ക് വേറെ ലെവലായിരുന്നു അല്ലേ?
ആ ലെവൽ വർഷങ്ങളായിരുന്നു അത്.
അതൊരിക്കലും നമ്മൾ പറയണില്ല മറ്റേ മോശം എന്ന് പറയല്ല. നമുക്ക് ഒരു കുടുംബക്കാർ തമ്മിൽ ഓരോ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നാട്ടുകാർ ചെറിയ ചെറിയ നമുക്കറിയില്ല ഓരോ പ്രശ്നങ്ങൾ, നമുക്കൊരു ടെൻഷൻ. ഓക്കെ, ആ വർഷം അങ്ങനെ.
ഒരു സമാധാനം ഇല്ലാത്തൊരു വർഷം. അങ്ങനെ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കഴിഞ്ഞ് ഒന്നിനു മേലെ അടുത്ത പ്രശ്നം, അത് കഴിഞ്ഞ് അടുത്ത പ്രശ്നം, അങ്ങനെ ദിവസങ്ങൾ വിടാതെ പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങൾ.
ഞാനിപ്പോ ഇന്നറിയാം, നമ്മളിപ്പോ കൂടെ ചെക്കന്മാരും കുറെ ആൾക്കാരൊക്കെ കുറെ സംസാരിക്കുമ്പോൾ ഓരോരുത്തരോട് 2023 എങ്ങനെ ഉണ്ടായിരുന്നു നടക്കുമ്പോ പൊതുവെ എല്ലാവർക്കും കുറെ ആൾക്കാർക്ക് മോശം വർഷമാണ്.
ആ മോശം എല്ലാരും പറയും, ഓ ഇങ്ങനത്തെ ഒരു വർഷം, അങ്ങനത്തെ ഒരു മെന്റാലിറ്റി അല്ലേ.
ആ സത്യമായിട്ടും ഈ വീഡിയോ കാണുന്ന ഓരോ ആൾക്കാർക്ക് ചിലപ്പം നല്ല പൊളി വർഷമായിരിക്കാം.
നല്ല വർഷം
പക്ഷെ ഓരോരുത്തരുടെ കാര്യങ്ങൾ പറയാം, ഓരോരുത്തർ ഓരോ ഞാൻ എന്റെ കൂടെയുള്ള കുറച്ച് ആൾക്കാർക്കൊക്കെ വളരെ മോശം ഇതാണ്, പണി പോണ ഓരോരുത്തരുടെ പണി കിട്ടണില്ല, ചിലർക്ക് കറക്റ്റ് ശമ്പളം കിട്ടണില്ല, ചിലർ ഗൾഫ് പോയിട്ട് ഇങ്ങോട്ട് തന്നെ വരുന്നു.
വർഷം
അപ്പൊ കുറെ കുറെ ഓരോരുത്തർക്ക് പ്രശ്നങ്ങൾ. അതില് ഞങ്ങൾക്കും ഈ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരടുത്ത് പറയണേ, നമുക്ക് 2023 കുറച്ച് മോശം വർഷമായിരുന്നു.
ഞങ്ങൾക്കും
പക്ഷെ എന്തോ 2024-ലേക്ക് കടക്കണത് നല്ലൊരു ചുവടുവെപ്പോടെ തന്നെ ആവട്ടെ അല്ലേ ആണെന്ന് വിചാരിക്കണം.
അതെ, സത്യം പറഞ്ഞാ 2024 കടക്കണതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പെങ്കിലും ദൈവം ഞങ്ങളുടെ പകുതി പ്രശ്നങ്ങളൊക്കെ തീർത്ത് തന്നു കേട്ടോ. അങ്ങനെയാണ് പറയാ ഏട്ടാ.
ആ കുറച്ച് നല്ലതാണ്.
2024-ലേക്ക് ഞങ്ങള് അന്ന് 2022-ാം അവസാനം ഇവര് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി ഇവരൊക്കെ ഗോവയിലാ. പക്ഷെ അന്ന് ഇവര് അനുഭവിച്ചൊരു ടെൻഷൻ ഉണ്ട് ഗൈസ്.
ആ പക്ഷെ ആ ഗോവയ്ക്ക് പോണതന്നെ പ്രത്യേകിച്ച് ഞാൻ കേട്ടോ, ഞാനന്ന് ഗോവയ്ക്ക് പോണന്നെ പ്രശ്നങ്ങളായിട്ടാണ്, ഗോവയ്ക്ക് പോണേ പ്രശ്നങ്ങളായിട്ടാണ് അവിടെ ചെല്ലണത്, അവിടെ നിന്ന് ഒക്കെ ഫുള്ള്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി കാര്യങ്ങൾ കാണുമ്പോ എന്താ വേറെ ലെവല്, സുജിനും അളിയന്മാരൊക്കെ ഇവിടെ പൊളി. പക്ഷെ അങ്ങനെ ആയിരുന്നു. പക്ഷെ നമ്മളെ അതൊന്നും ഞാൻ പറയണില്ല. പക്ഷെ
ഇവര് അവിടെ പോയിരുന്നിട്ട് ഫോൺ വിളിച്ചിട്ട് ഞങ്ങൾക്ക് തോരുന്നുണ്ടായിരുന്നില്ല ഗൈസ്.
ആ
ഞങ്ങൾക്കും കൂടി സമാധാനക്കേട് ഉണ്ടാക്കുമായിരുന്നു ഇവര്. അങ്ങനെയായിരുന്നു ആ ഒരു വർഷം തുടങ്ങിയത് തന്നെ.
എല്ലാവരും സബ്സ്ക്രൈബ് ആയിട്ടുള്ള എല്ലാ ഞങ്ങളെ പൊതുവെ ഏതൊരു ചാനൽ സബ്സ്ക്രൈബ് ആൾക്കാരൊക്കെ പറയണേ, വീഡിയോയിൽ കാണുന്ന ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് ആയിരിക്കില്ല ചിലപ്പോൾ അവരുടെ ലൈഫ്. എല്ലാവരും അതൊന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ജസ്റ്റ് പറഞ്ഞത് മാത്രം. എന്തായാലും ഞങ്ങളൊരു ന്യൂ ഇയർ എന്ന് പറഞ്ഞാണ്. അതുപോലെ തന്നെ ഞാൻ ഇതിന്റെ കൂടെ വേറെ കാര്യം ചെയ്യാൻ മറ്റേ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെ സൽമാൻ ഫാരിസ് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾ ചോദിക്കാറുണ്ടോ കൂട്ടുകാരൊക്കെ എവിടെ ഒഴിവാക്കി, അങ്ങനെ ഒഴിവാക്കി അപ്പളേ പാട്ടാ നോക്ക് ഗൾഫിലാണ് ഗൾഫിലാണെന്ന്. ഒരാൾ വന്നിട്ടുണ്ട്, അവന്റെ കല്യാണമാണ് ഫെബ്രുവരിയിൽ.
കല്യാണമാണ് ഫെബ്രുവരി.
അപ്പൊ ഇന്നലെയൊക്കെ ഫുള്ള് അവനൊപ്പം തന്നെ ഞങ്ങള്. അപ്പോ അവൻ ഇന്നലെ അവിടുന്ന് വന്നതുകൊണ്ട് ടിക്ടോക്ക് അവന്റെ കയ്യിലുണ്ട്. അതായത് അവിടുത്തെ ആ ഒരു അവിടുന്ന് കുറച്ച് ദിവസം അവൻ ഇവിടെ വന്നാൽ ഉപയോഗിക്കാൻ തോന്നുന്നുണ്ട് ടിക്ടോക്ക്. അപ്പൊ ഇന്നലെ അവന് ടിക്ടോക്കിൽ ഞാൻ എന്റെ ടിക്ടോക്ക് വീഡിയോസുകൾ ഇരുന്നിട്ട്
എന്റെ അല്ല നമ്മുടെ സുജിൻ പൊന്നൂസ് എന്നാണ്
നമ്മുടെ ടിക്ടോക്കിൽ ഇരുന്നിങ്ങനെ കണ്ടു. അയ്യോ, എനിക്കത് കണ്ടിട്ട് വിഷമമല്ല, നമുക്കറിയില്ലേ ആ ഞാനും ഈ നമ്മൾ ഭയങ്കരമായിട്ട് മാറ്റം അതിന്റെ സംസാരിക്കാൻ വെക്കണില്ല, ഓരോ സംസാരിക്കാൻ വയ്ക്കാൻ.
വിഷമായോ? സത്യം, കുക്കർ വിസിലടിച്ചു.
നമ്മളെ യൂട്യൂബിന്റെ ഫസ്റ്റ് വീഡിയോ അത് ഞാനാണ് ടിക്ടോക്കിൽ ഇട്ടത്. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് പറഞ്ഞിട്ട് ഞാൻ ടിക്ടോക്കിൽ ഇട്ടത്. ആ ഒരു വീഡിയോ ഞാൻ ഇവിടെ നിന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടോക്കി നോക്ക്. യൂട്യൂബ് എന്നുള്ള ഒരു ഇതിലേക്ക് വരുന്നതിന് മുന്നേ നമ്മുടെ ടിക്ടോക്കിലായിരുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ടിക്ടോക്ക് അക്കൗണ്ടാണ്. നമ്മുടെ സൽമാൻ ഫാരിസ് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. ഓനെ ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിക്കാം ഗൈസ്. ആ ഓക്കെ, ഇത് ഓന്റെ ഫോണിൽ ഇപ്പം ഗൾഫിൽ നിന്ന് വന്നതുകൊണ്ട് അവന്റെ ഫോണിൽ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ടിക്ടോക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ടിക്ടോക്ക് കണ്ടപ്പോൾ ഞാൻ എന്റെ ടിക്ടോക്ക് അക്കൗണ്ട് ഒന്ന് ഞാൻ എടുത്ത് നോക്കിയതാണ്. അന്ന് ടിക്ടോക്ക് അക്കൗണ്ട് കയ്യിൽ നിന്ന് പോകുമ്പോൾ 10K followers ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. 6,98,000-ത്തോളം, ഇത് ഏഴ് ഒന്നൊക്കെ ഉണ്ടായിരുന്നു ഫോളോവേഴ്സ്. പിന്നെ അത് ഇറങ്ങിപ്പോയതാണ്. 20.6 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. ഇതിപ്പോ കാണുമ്പോൾ നമുക്ക് എന്തൊക്കെ തോന്നണു. ഇതിപ്പോ ഫാരിസ് നാളെ എടുത്തിരിക്കുന്നുണ്ട്. മറ്റേ ഞാനിതാ ഈ വീഡിയോ എടുക്കുന്നതായിട്ട് കാണിച്ചു തരാം. മറ്റേ ഇത് ഓന്റെ ഫോണിലാണ് ഈ ടിക്ടോക്ക് എന്താ ടിക്ടോക്ക് ഓപ്പൺ ആയിട്ടുള്ള കേട്ടോ. ഇത് ഞാൻ ഈ ഒരു ഇതിപ്പോ നമ്മളെ പുതിയ പുതിയ വീഡിയോ ആണ്. ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് തൊട്ടിട്ടുള്ളത്. ഇതാ ഇവിടെ ഇത് ഞാൻ ബിലാലിന്റെ അക്കൗണ്ട് ആ ഫോണിൽ ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ആക്കിയിട്ട് ഓനെയും കൊണ്ട് ഞാൻ വീഡിയോ എടുപ്പിച്ചതാട്ടോ. ഇതിൽ ഞാൻ ടിക്ടോക്ക് തുടങ്ങുകയാണെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാൻ ഡൗൺലോഡ് ചെയ്യണില്ല, ജസ്റ്റ് ഞങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരാം കേട്ടോ. കാരണം ഇതിപ്പോൾ കാണുമ്പോൾ ഞങ്ങൾക്ക് എന്തോ പോലെ കാണുമ്പോൾ നമുക്ക് ഈശ്വര ഇവിടുന്ന് തുടങ്ങിയതല്ലേ എങ്ങനെയുള്ള ഒരു ഇത് നോക്കി നിങ്ങൾ, ഇത് നമുക്ക് നോക്കി കേട്ടോ. ഞാൻ അതിന് പാട്ട് വെക്കണില്ല. പാട്ട് വെച്ചെന്തറിയോ, നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുന്നുണ്ട്. അപ്പം ഞാനൊന്ന് പാട്ടിന്റെ സൗണ്ട് കമ്മിയാക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സൗണ്ട് കൂട്ടാല്ലേ, കുഴപ്പമില്ല. അത് ഞാൻ കട്ട് ചെയ്ത് കളയാം. നോക്കിട്ടോ, 37 ദിവസം കൊണ്ടുണ്ട് 100K. കണ്ടോ, Mallu Family 100K 37 ദിവസം കൊണ്ട്. ദൈവമേ, ഇതൊക്കെ കാണുമ്പോൾ നമുക്കിപ്പോ ദൈവം നമ്മളെ എവിടെ കൊണ്ടുവന്ന് എത്തിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം. ഇത് നമ്മളെ യൂട്യൂബിലെ തുടക്കത്തെ സമയത്തിട്ടൊരു വീഡിയോ കേട്ടോ. ഞങ്ങളെ ലവ് സ്റ്റോറി പറയുന്നത് 2020-ലാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ആക്കിയത് ടിക്ടോക്കിൽ കേട്ടോ. ഇതിൽ ഞങ്ങൾ ഫസ്റ്റ് വീഡിയോ കാണിച്ചു തരാം. ടിക്ടോക്ക് ഞങ്ങൾ യൂട്യൂബിലൊരു അക്കൗണ്ട് തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ഉണ്ട്, അത് കാണിച്ചു തരാം ആദ്യം കേട്ടോ. അത് കാണിക്കാം ഒരു മിനിറ്റ് ഗൈസ്. ഗൈസ് ഇതൊക്കെ നോക്ക്. അതാ 20 ദിവസം കൊണ്ട് 34K sub. അന്ന് സുജിൻ പൊന്നൂസ് എന്നാണ് നമ്മുടെ യൂട്യൂബിന്റെ പേര്. കണ്ടോ കണ്ടോ? അയ്യോ, ഇതൊക്കെ സന്തോഷം എന്നൊക്കെ പറഞ്ഞ എന്താ പറയാ. ഇതാണ്ട, ഇത് ഞങ്ങൾ കുഞ്ഞോളും പാടത്തൊക്കെ അന്നത്തെ ഒരു കോപ്പറായ വീഡിയോസുകൾ കേട്ടോ. ഇങ്ങനത്തെ വീഡിയോസൊക്കെയാണ് ഇപ്പത്തെ നമ്മൾ സബ്സ്ക്രൈബ് ആൾക്കാർ മിസ് ചെയ്യണ്ടെന്ന് ഒരുപാട് പേര് പറയാറുണ്ട് കേപ്പിച്ചേരെ.
Happy Mother's Day.
ഈ വീഡിയോ നാളെ പോസ്റ്റ് ചെയ്യുള്ളൂ.
ഇയാള്
ഇത് ഞങ്ങൾ മദേഴ്സിന്റെ തലേസത്ത് വിട്ടിട്ടേ.
നാളെ പോസ്റ്റ് ചെയ്യണം.
കേട്ടോ ഗൈസ്, ഇതൊക്കെ സത്യം പറഞ്ഞ
ഉം.
ഹാപ്പി മദേഴ്സ്.
ഗൈസ് അറിയോ, ഇപ്പോ എനിക്ക് രണ്ട് കുട്ടി, ഓള് കല്യാണം കഴിഞ്ഞു, ഓൾക്ക് കുട്ടിയായി. അന്നൊന്നും അമ്പടെന്ന് പറഞ്ഞ ആളെ ഇല്ല. അന്നൊന്നും സത്യം പറഞ്ഞാ അതൊക്കെ ആലോചിക്കുമ്പോ ഇപ്പൊ നമുക്ക് ഭയങ്കരമായിട്ടൊരു എന്തോ പോലെ ഇതൊക്കെ കാണുമ്പോ നമ്മളൊരു വീട് അതൊക്കെ ഞങ്ങളുണ്ടോ
ഉം.
ഏകദേശം ഒരു മീൻ മണ്ണൊക്കെ തേച്ച് സെറ്റാക്കി, അതാ മറ്റേ മീനും കൂടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പുറ്റുമണ്ണില് മീൻ ഉണ്ടാക്കണേ.
ശരിക്കും ഇതുമ്മേ കളിമണ്ണാണ് തേച്ച് പിടിപ്പിക്കുക ഇതാവാതിരിക്കാൻ. പക്ഷെ നമുക്ക് കളിമണ്ണ് കിട്ടാത്തോണ്ട്
കിട്ടല്ല, ഉള്ളത് ഏട്ടന്റെ
ഓന്റെ
അന്റെ വോയിസ് ഒക്കെ
തലയിലാണ്.
തലയിലല്ലേ.
നോക്കല്ലേ.
അത് കേട്ടോ ഗൈസ്, അടുത്ത കാണാൻ
ഏകദേശം ഒരു മീൻ മണ്ണൊക്കെ തേച്ച് സെറ്റാക്കി.
തലയിലുള്ളത്.
ഗൈസ്, ഇത് എന്റെ ഒരു വീഡിയോ കേട്ടോ. ഇത് എന്റെ മാക്സിന്റെ വീഡിയോ നിങ്ങള് അന്നത്തെ ടിക്ടോക്ക് വീഡിയോ ആണ്. ഈശ്വര, എന്റെ കോല നോക്ക്. ഈ ചെറിയ ഗൾഫിൽ ടിക്ടോക്കിലെ ആൾക്കാർക്കൊക്കെ ഇത് കണ്ടാവുള്ളൂ. അതാ ഞങ്ങളെ ഫസ്റ്റ് യൂട്യൂബിൽ ഞങ്ങളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് ആദ്യം അപ്ലോഡ് ചെയ്യണ ഫസ്റ്റ് വീഡിയോ കേട്ടത്. ഇത് കണ്ടോളി.
ഹലോ, അപ്പൊ നമ്മളൊരു ചെറിയ ടിക്ടോക്കേഴ്സ് ആണ്. അപ്പൊ നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ കൊള്ളാന്നും അതിലൊരു ഇൻട്രോ നടത്തിയാൽ കൊള്ളാന്നും ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു ഇൻട്രോ ആയിട്ടാണ് ഞങ്ങൾ.
എന്താണ് വർത്താനം എങ്ങനെ?
ആ, അതാണ്.
ഫസ്റ്റ് വീഡിയോ ആണ് ഓൺ വോയിസ് ആയിട്ട് യൂട്യൂബില്.
കുഞ്ഞോള്
ഈശ്വര,
കൊളാക്കി.
എന്റെ കയ്യിൽ നിന്ന് പോയില്ലേ, ഈ ഇടയ്ക്ക് പറയണ്ടല്ലേ.
ആ പറ പറ പറ.
അപ്പൊ നമ്മളാണെങ്കിൽ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വേറെ ഒന്നുമില്ല, കുറച്ച് കുറച്ച് ചെറിയ
ഈ വീഡിയോ നമ്മുടെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. ആദ്യത്തെ വീഡിയോകള് ഞങ്ങൾ ടിക്ടോക്കിന്റെ ആദ്യത്തെ ഒരു വീഡിയോ കാണിച്ചു കേട്ടോ. നമ്മളെ കിടുബേബി ഉണ്ടായപ്പോ കിടുബേബിയുടെ കയ്യിന്റെ ഒരു ഫോട്ടോ ആണ് കേട്ടോ. കൈ വെക്കട്ടോ. ഓക്കെ, കൂടുതൽ വെക്കണില്ല, കോപ്പറേറ്റ് വരും. ഇത് നമ്മുടെ ലോക്ക്ഡൗൺ ടൈമിൽ ഞാൻ അമ്മേനെയും കൂട്ടിയിട്ട് റേഷൻ കടയ്ക്ക് പോയപ്പോ എടുത്തൊരു വീഡിയോ കേട്ടോ.
റേഷൻ കടയ്ക്ക് വന്നിട്ടാണ് കണ്ടോ. പൊതുവെ എൻ്റെ അമ്മ റേഷൻ കടയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വരുന്നില്ല, എനിക്ക് വരാൻ വയ്യ പറ്റില്ല എന്നൊക്കെ പറയാറ്.
ഇന്നും പോവില്ല. ഇന്ന് ഈ പറയണ സൂചി പോവില്ല.
എടാ നായ മിഞ്ഞാന്നിറക്കം പോയിട്ടുള്ളൂ ഞാനേ.
അന്നും പോലെ ഇന്നും പോലെയാണ്.
അങ്ങനെ എന്താ കേസ്, ഞാനിപ്പോഴും റേഷൻ കട തരയുടെ ചോറിന് തന്നെയാണ്.
അതെ.
എന്താ ചെയ്യാ അവസ്ഥ. ചിലരൊക്കെ പറയും ഇനിയിപ്പോ എന്തിനാ
2020 പോസ്റ്റ് ചെയ്ത വീഡിയോ കേട്ടോ.
ഉം.
എന്തെങ്കിലും പറയണെന്ന് വെറുതെ.
മറ്റേ ഇനിയും വേറെ വീഡിയോ ചെറിയ ഗൈസ്, ഒരു മിനിറ്റ്. ഇതൊക്കെ ലോക്ക്ഡൗൺ സമയത്ത് നമ്മളെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ സുനി കേട്ടോ, ഓൻ്റെ വീട്ടിൽ പോയിട്ട് ഞങ്ങള് ചപ്പാത്തിയും കോഴിക്കറി ഉണ്ടാക്കുക. അപ്പൊ ചപ്പാത്തി ഞാനാ പരത്തുന്നത് കണ്ടോ. ആ ഒരു ലോക്ക്ഡൗൺ ടൈം ഒരുപാട് എൻജോയ് ചെയ്തായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും പക്ഷെ എന്തോ നമുക്ക് യൂട്യൂബ് ഉള്ളതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. ഇതാണ് ഇത് അടുത്തത് കേട്ടോ. അതാ ഗൈസ്, ഒരു മിനിറ്റ്.
പോയി.
കാണുമ്പോൾ സത്യം പറഞ്ഞാലേ ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് പഴയ കാലം, കാരണം ഇപ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടൊന്നും ഒരുപാട് മുകളിലാണ് അതിനൊക്കെയൊക്കെ. പക്ഷെ ഇന്ന് എന്തോ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അതായത് നമ്മൾ ഇതെന്താണ് ന്യൂ ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങിയാണ്.
കണ്ടോ, അന്ന് ഫോളോവേഴ്സ് ഒന്നുമില്ല. ഇന്ന് ആ ഫേസ്ബുക്ക് പേജിന് 3,10,000-ത്തോളം ഫോളോവേഴ്സ് ഉണ്ട് ഇന്ന് അക്കൗണ്ടിന്. കിടുബേബി ഉണ്ടായപ്പോൾ ഞങ്ങൾ നടത്തിയൊരു ഫോട്ടോഷൂട്ടാട്ടോ. അയ്യോ, ഫോട്ടോഷൂട്ടിന്റെ കൂടെ ഇതാണ്. ഇതാ കണ്ടോ, ഇത് കിടുബേബിയാണ് വൈറല്. ഇത് പൊന്നൂസിന്റെ വീട്ടിലാണ്. അപ്പം ഞങ്ങൾ എടുത്തൊരു വീഡിയോ കേട്ടോ. മറ്റേ guys, ഇത് ടിക്ടോക്കിൽ ഞങ്ങൾ ആദ്യം വൈറലായൊരു വീഡിയോ ആണ് ഇതൊക്കെ. അയ്യോ അതോ അതല്ല, അത് ഞാൻ കണക്ട് ചെയ്താ നോക്കപ്പാടെ. അതല്ല അതല്ല, ഇതെന്താ ഇത്?
ഓ മാസ്.
ഏയ്.
പിന്നെ
ഇതാ നമ്മളെ നാട്ടിൽ കൊറോണ തുടങ്ങണ മാർച്ച് 21-ാം തീയതിയാണ് കൊറോണ നമ്മളെ നാട്ടിൽ വരുന്നത്. അതായത് ആ കൊറോണ വരുന്നതിന് ഏതായാലും ഒരു ദിവസങ്ങൾ മുന്നേ ഞാൻ റീല് ഒരു ഇൻസ്റ്റാ ടിക്ടോക്ക് പോസ്റ്റ് ചെയ്ത് ടിക്ടോക്ക് വീഡിയോ. ഇതിന്റെ ബാക്കിൽ ബസ് വരെ നോക്കിക്കട്ടോ, ആ ബസ്സിൽ കുട്ടികളുണ്ട്. അതാ കണ്ടോ, അതായത് കണ്ടോ 2020.
ലോല പണിക്ക് പോയി.
ഉം.
അല്ലല്ല, അത് സ്റ്റാൻഡിലാണ്, മഞ്ചക്കൽ ഓട്ടോ സ്റ്റാൻഡിലാണ് ഗൈസ് ഇത് കണ്ടോ.
ഉം.
ഒരു കൊറോണ ടൈമിൽ ചങ്ങായിനെ ആട്ടി പിടിക്കുന്നില്ലേ ഗൾഫിൽ
അയ്യോ,
അതിന്റെ അപ്പുറത്തെ ഇതാ വീടപ്പോ.
നിന്ന് വന്നിട്ട്.
ഇത് നമ്മളെ പൊന്നൂസ് കിടുബേബിനെ വയറ്റിലുണ്ടായിരിക്കുന്ന സമയത്ത് നമ്മൾ 9-ാം മാസത്തിലുള്ള കച്ചയ്ക്ക് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ അങ്ങനെ കൊണ്ടുപോയപ്പെടുത്ത വീഡിയോയാണ്. കണ്ടോ, അത് കണ്ടോ, അന്ന് കണ്ടോ ലിപ്സ്റ്റിക് ഇല്ല, മുടിക്കൊരു പ്രശ്നവും ഇല്ല, കാഴ്ച എണ്ണ.
ഉം. അതെ
ഇന്ന് ലോകത്തില്ലാത്ത മമ്മാരത്തും കിമ്മാരത്തൊക്കെ തേച്ച് വെച്ച് എന്തൊക്കെ കാട്ടിക്കൂട്ടിനു നമ്മളെ അന്നത്തെ ഒരു അക്കൗണ്ട്. അയ്യോ, ഇതൊക്കെ നോക്കിയോ, ഫുൾ വീഡിയോ 1.1 million, 1 million, 1 million, 1.6 million, full മില്യനാണ് അന്നത്തെ വീഡിയോ. 1.4 മില്യൺ, 1.8 മില്യൺ, 1 മില്യൺ. അന്ന് ടിക്ടോക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്. ഇത് 2 മില്യൺ അന്നത്തെ ഒടുക്കത്തെ റീച്ച് ഗൈസ്.
ഇനി ഇവിടുന്ന് ഇടാളെ, ഇനി ഇവിടുന്ന് വീഡിയോ ഇട്ടാ എനിക്ക്.
അതെ എൻ്റെ അടോ ഗൈസ്, ഈ ടിക്ടോക്കിൻ്റെ ഇത് കാണുമ്പോഴേ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഒരു മനസ്സിനൊരിത്. കാരണം പണ്ടത്തെ ആ ഒരു അതെ ഫാരിസ് ഇപ്പൊ
എന്നിട്ട് ചായ വാങ്ങിക്കൊണ്ടാ.
അതെ
വന്നിട്ടുണ്ടല്ലേ, എന്തായാലും നമുക്ക് എന്തായാലും ഓൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാം നമുക്ക്.
അതെ.
ഒരു മിനിറ്റ് ഗൈസ്, വെയിറ്റ് കേട്ടോ. അതിന്റെ ഫസ്റ്റ് ടിക്ടോക്ക് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് വീഡിയോ നമ്മൾ ടിക്ടോക്കിൽ തുടങ്ങുന്ന ഒരു വീഡിയോ, ഫസ്റ്റ് വൈറലാവണ ടിക്ടോക്ക് വീഡിയോ കാണിച്ചു തരേ. നിങ്ങൾ ഇത്ര നേരം കാത്തിരുന്നില്ല, അതും കൂടി ഒന്ന് കാണുക ഗൈസ്. ഇതൊക്കെ ഞങ്ങൾ നല്ല വൈറലായ വീഡിയോ കേട്ടോ ഗൈസ്. 2019 പൊന്നൂസ് കാക്കിയും വെള്ളം കോപ്പി എടുത്ത് വരണോ. പക്ഷെ അതൊക്കെ നല്ല റീച്ചുള്ള വീഡിയോ, നല്ല റീച്ച് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ അതൊക്കെ. ഞാൻ അടുത്ത് കാണിച്ചു തരാം ഗൈസ്. ഇതിൽ ഞങ്ങൾ ഫസ്റ്റ് ആ ഒരു റീച്ച് ആയിട്ടുള്ള വീഡിയോ കാണിച്ചു കേട്ടോ ഫസ്റ്റത്തെ.
ഫസ്റ്റ് അറിയുന്ന സംഭവം ഫസ്റ്റ് ഒന്നാമതിനാണ് ഫസ്റ്റ് അറിയുന്നത്.
എന്താ വീഡിയോ?
എത്ര
ആ ദാ, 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 ദാ. ഇത് കണ്ടോ, ഇത് 1.43K like ഞങ്ങൾക്ക് രണ്ടാമത് കിട്ടിയതാട്ടോ. നമ്മള് ചെറിയ അടിക്കണ്ട കേട്ടോ, കണ്ടോ? അത് ഞങ്ങൾ സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നില്ല, ചന്ദനക്കുറി തുടരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഷർട്ടും മുണ്ടും എൻ്റെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഈ ഷർട്ടും മുണ്ടും ഞാൻ വീട്ടിൽ കാണിക്കുക. ഈ ഷർട്ടും മുണ്ടും ഇത് 2019.6/13 തീയതി ആറാം മാസം അപ്പൊ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ്.
ആറാം മാസം ജൂണില്.
ഈ ഷർട്ടും മുണ്ടും ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അത് ഞങ്ങൾക്ക് നാളെ കാണിച്ചു തരാം, രാവിലെ കാണിച്ചു തരാം. മറ്റേ എന്റെ കാണിച്ചു തരാം. ഒരു മിനിറ്റ് ഗൈസ്, വെയിറ്റ് ചെയ്യുങ്ങളെ. എവിടെടാ? ആ അതാ വൈറലായിട്ട് എനിക്ക് ഫോളോവേഴ്സ് കയറുന്ന ഇത് ഞാൻ എടുത്ത കേട്ടോ, നോക്കി കേട്ടോ. ഞാൻ തിരിച്ച് ഫോളോ ചെയ്യാണ്. ഫോളോവേഴ്സ് വന്നിട്ട് കണ്ടോ, തിരിച്ച് ഫോളോ ഞാൻ 10K ആക്കി വെക്കുകയാണ് ഫോളോവേഴ്സ്.
ഉം.
അടുത്ത് കാണിച്ചു തരട്ടെ ഗൈസ്. ഓ ഇത് ഞങ്ങൾ ചെക്കന്മാർ പോസ്റ്റാക്കിയൊരു വീഡിയോ ആണ്. മറ്റേ കണ്ടോ, അതപ്പം ഞങ്ങൾ വെറുതെ പോസ്റ്റാക്കിയ വീഡിയോ ആണ്. പക്ഷേ ആ ഒരു ഫസ്റ്റ് വൈറലായ വീഡിയോ അതാ 5,45,000 ഫോളോവേഴ്സ് ഉള്ള ആക്കുതാ.
புடிச்சவன் கூட வாழ்றதுக்கு எதுக்குங்க ஜாதி மதம் எல்லாம்?
പൊന്നൂസ് ഞാൻ പ്രേമിക്കണോ, പിടിക്കാൻ തൊട്ട് പോണതിന് മുന്നേ കണ്ടോ സ്റ്റേഷനിൽ
ஜாதி என்ன, மதம் என்ன, குலம் என்ன, ஏழையா பணக்காரனா, இதெல்லாம் பார்த்து வராதுங்க எங்களோட காதல். தூக்கி போடுங்க உங்களோட ஜாதி.
കല്യാണം. ഈ വീഡിയോ ആണ് ഞങ്ങളെ ഫസ്റ്റ് വൈറൽ ടിക്ടോക്ക് 2019 4 മാസം 6-ാം തീയതി.
எங்களோட காதலுக்கு இதெல்லாம் தேவையே. புடிச்சவன் கூட வாழ்றதுக்கு எதுக்குங்க?
ഓക്കെ, അതിന് വൈറലായിട്ടുണ്ടോ, ഫോളോവേഴ്സ് കയറുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഡെയിലി ടിക്ടോക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ആ ഒരു വീഡിയോ റീച്ച് കിട്ടിയപ്പോൾ 46,000 40,000 ഒക്കെ ഫോളോവേഴ്സ്. അത് കഴിഞ്ഞ് രണ്ടാമത് വൈറലാവണ വീഡിയോ ആണ് ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചതാ ഇത്. ഇതാ നേരെ ഇത് കണ്ടോ, 8,51,000 ഫോളോവേഴ്സ്. ഇതാ ഇത്. ഇത് കഴിഞ്ഞതിന് ശേഷം അടുത്തത് വൈറലാവണാണ് ഈ വീഡിയോ, 4.3 മില്യൺ വീഡിയോ കണ്ടോ. ഇത് കണ്ടോ, ഹിന്ദിക്കാരുടെ വീഡിയോ കോപ്പി അടിച്ചാണ് അത്. അവിടെ നിന്ന് അങ്ങോട്ട് Mallu Family എന്നുള്ളതിലേക്ക് ഏതാനും മാസങ്ങളുടെ യാത്ര ഉണ്ടായിരുന്നുള്ളൂ. മാസങ്ങളല്ല, ഒരു വർഷത്തെ യാത്രയിൽ Mallu Family എന്നുള്ള അവിടേക്ക് എത്തിപ്പെട്ടു. ഇന്നും ടിക്ടോക്ക് ഇങ്ങോട്ട് അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് 6,98,000-ൽ. ഓക്കെ ഓക്കെ ഗൈസ്, ഇപ്പം ഞാൻ പറഞ്ഞ പിന്നെ കാര്യം പറഞ്ഞുതരാം. ഇതാ നമ്മളെ സൽമാൻ ഇരിക്കണു ഗൈസ്, കണ്ടോ? ഫർസ് എന്ത് പറഞ്ഞടാ? സുഖം.
മുഖത്തേക്ക്.
ഫാരിസിനെ നമുക്ക് നമ്മള് ഫാരിസിന്റെ കല്യാണം ഫെബ്രുവരി 4-ാം തീയതി. അതൊക്കെ നമുക്ക് വഴിയെ വീഡിയോ കൂടെ നമുക്ക് കാണാം. ഓക്കെ, എന്നാ ഫാരിസ് ഫോൺ പിടിക്കും. അപ്പൊ അതൊക്കെ നമുക്ക് വഴിയെ കാണിക്കാം, അതൊക്കെ വഴിയെ നമുക്ക് കാണാം. ട്രിപ്പും നമ്മള് പണ്ടത്തെ പോലെ നമ്മളെ ട്രിപ്പും കാര്യങ്ങളെല്ലാം വഴിയുണ്ട്, അതൊക്കെ നമ്മൾ വഴിയെ കാണിക്കാം.
കണ്ടല്ലോ എങ്ങനെയുണ്ട്? കാരണം ഇത് നമ്മളെ പഴയ സബ്സ്ക്രൈബ് ആൾക്കാർക്ക് കാണുമ്പോൾ ഭയങ്കരമായിട്ടൊരു ഇത് തോന്നും, ഓ എങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് തന്നെ കാണുമ്പോൾ എന്തോ പോലെ. എന്തായാലും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ സന്തോഷം, സന്തോഷം.
സന്തോഷം എന്തോ പോലെ നല്ല സന്തോഷം കൊണ്ടുള്ള എന്തോ
കാരണം അവിടുന്ന് വന്ന് ഇവിടം വരെ എത്തി. എന്തായാലും ഒരിക്കലും ദൈവത്തിനെ ഒരിക്കലും ഇതാക്കി പറഞ്ഞില്ല, നമ്മള് പ്രശ്നമാണ് പ്രശ്നമാണ് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒന്നുമില്ല. എന്തായാലും ദൈവത്തെ അല്ല പറയാം, ദൈവത്തിനൊരു കഥ പറഞ്ഞ ദൈവം എന്തോ ഇന്ന് എല്ലാത്തിനേക്കാൾ നമ്മളെ ലൈഫ് നോക്കി പറഞ്ഞാൽ നമുക്ക് ആദ്യത്തിനേക്കാളും അടിപൊളിയായിട്ട് നമ്മളിപ്പോഴും പോണത്.
ആ പ്രശ്നമല്ല ഞങ്ങൾ പറഞ്ഞത്.
അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ 2023 22ഉം 21ഉം 20നേക്കായി നമുക്ക് കുറച്ച് മോശമായിരുന്നു എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചത്. അങ്ങനെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങള് അമ്മ 2023 എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക്?
നമ്മൾ ഓർമ്മിപ്പിക്കല്ലേ എന്നൊക്കെ.
ലാസ്റ്റ് ദിവസമാണെന്ന്, നാളെ പുതുവത്സരമാണ്. നമ്മളെന്തായാലും നാളെ തൊട്ടിട്ട് നല്ലൊരു വർഷമാവട്ടെ. എല്ലാവർക്കും, നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് ആ ഹൃദയത്തെ തൊട്ട് അല്ലെങ്കിൽ എല്ലാവരും എന്നോട് ആ സന്തോഷത്തോടെ തന്നെ പറയുകയാണ്.
എല്ലാവർക്കും
നമ്മളെ വെറുക്കുന്നവരും വെറുക്കാത്തവരും ഇഷ്ടമുള്ള എല്ലാവർക്കും എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നല്ല രീതിക്ക് തന്നെ നടക്കട്ടെ. പ്രശ്നങ്ങളില്ലാതെ എല്ലാം ഹാപ്പിയായിട്ട് നടക്കട്ടെ. പെണ്ണ് കിട്ടാത്ത ചെക്കന്മാരൊക്കെ കിട്ടട്ടെ. എല്ലാ കാര്യങ്ങളും നല്ല രീതി. ഇപ്പൊ ചുമ്മാ ട്രോള് പറഞ്ഞോ. ഓക്കെ, അവൻ പറയാ എല്ലാ ജോലി കിട്ടാത്ത ആൾക്കാർക്ക് ജോലി കിട്ടട്ടെ, ശമ്പളം പെൻഡിങ് ആയി കിടക്കുന്ന ആൾക്കാർക്ക് ശമ്പളം കിട്ടട്ടെ, എല്ലാ കാര്യങ്ങളും എല്ലാവരുടെയും സന്തോഷമായിട്ട് എല്ലാവരും നടക്കട്ടെ.
ജോലി കിട്ടട്ടെ, എല്ലാ സ്വപ്നങ്ങളും നിറവേറട്ടെ എല്ലാവരുടെയും.
മറ്റേ എല്ലാവർക്കും പുതുവത്സരാശംസകൾ അഡ്വാൻസ് അല്ലേ?
നല്ലൊരു പുതുവത്സരം ഇൻ അഡ്വാൻസ്.
ഈ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ 12 മണിക്ക് ശേഷമാണ് കാണുമെന്നൊക്കെ അറിയില്ല. എന്തായാലും 7 മണിക്ക് കാണുന്ന ആൾക്കാർക്ക് വേണ്ടി പറഞ്ഞാണ്. അപ്പൊ എന്തായാലും ഓക്കെ, ചടപ്പിക്കണമെന്നില്ല. എന്തായാലും നാളെ തൊട്ടിട്ട് നല്ല പുതിയ വീഡിയോസുകളായിരിക്കും. അപ്പൊ എന്തായാലും ടാറ്റ. നാളെ എന്തായാലും നല്ലൊരു വീഡിയോസ് ഇട്ട് വരാം ഗൈസ്. ടാറ്റ.
ടാറ്റാ.